NOUSHAD Recipes Perinthalmanna എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ chicken ഉപയോഗിച്ച് നല്ല അടിപൊളി ഒരു ഇലയടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ilayada. നോമ്പ് തുറക്കൊക്കെ ശേഷം കഴിക്കാൻ പറ്റിയ ഈ ilayada എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി നല്ല ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏതെണ്ണായാലും കുഴപ്പമില്ല, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കണത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 2 ക്യാരറ്റ് അരിഞ്ഞെടുത്തത്, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 200 ഗ്രാം കാബേജ് ഇതേപോലെ ചെറുതാക്കി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 250 ഗ്രാം chicken വേവിച്ചെടുത്തതാണ്, എന്നിട്ട് ചെറുതാക്കി പിച്ചെടുത്തതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. chicken ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആവും അതിന്. ഒരു 2 തണ്ട് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിയില കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചെടുത്തതെന്ന് അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ചിക്കനും വെജിറ്റബിളൊക്കെ ചേർത്ത് നല്ലൊരു ഇലയടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നോമ്പ് തുറക്കൊക്കെ ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, ഉഷാറാവും കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ക്യാരറ്റ് ക്യാബേജൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് വെന്ത് കിട്ടിയാൽ മതി. ഇപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ തന്നെ നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ മൂടി വേവിക്കാതെ ഇരിക്കുമ്പോൾ നല്ലത്. മൂടി വേവിച്ച് കഴിഞ്ഞാൽ ക്യാരറ്റൊക്കെ നല്ല വെന്ത് പോവും. അപ്പോൾ നമുക്ക് ചെറിയൊരു ക്യാരറ്റിൻ്റെ കടി കിട്ടണം നമുക്കിത് കഴിക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് മൂടി വെക്കാതെ തന്നെ ഇങ്ങനെ വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റോളം ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി മാവ് റെഡിയാക്കി എടുക്കണം നമുക്ക്. ഇനി ഈ പാത്രത്തിലേക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടി ഉണ്ടല്ലോ, നല്ല നൈസാക്കി പൊടിച്ചത്, അതാണ് ഇട്ട് കൊടുക്കണത്. ഏകദേശം ഒരു 400 ഗ്രാമോളം ഉണ്ടാവും. ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് കുറച്ച് വെള്ളം പാർന്നിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. നല്ല ലൂസായി പോകരുത്, കുറച്ച് കുറച്ച് വെള്ളം പാർന്ന് ഇങ്ങനെ കുഴച്ചെടുക്കാം. ഇപ്പോൾ പച്ചവെള്ളമാണ് പാർന്നിട്ടുള്ളത്, ചൂടുവെള്ളം പാരരുത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടണം. കണ്ടോ, നല്ല ലൂസായി പോകാൻ പാടില്ല. ഈ ഒരു രൂപത്തിൽ കിട്ടിയാൽ മതി, വേറിട്ട് ചാടത്തക്ക രൂപത്തിൽ കിട്ടിയാൽ മതി. അപ്പോൾ ഇത് മതി. അപ്പോൾ ഇനിയൊരു വാഴയില വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ വാഴയില ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വാട്ടിയെടുത്തതാണ് കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി വാട്ടിയെടുത്തതാണ്. ഇനി നമ്മുടെ മാവെടുത്തിട്ട് ഇതേപോലെ ഒരു കയ്യിലെടുത്തിട്ട് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്ര മതി. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. മെല്ലെ പരത്തി കൊടുക്കണം കേട്ടോ, റൗണ്ടിൽ പരത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് അടിപൊളിയായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഇതേപോലെ ഒരു സൈഡിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ ഇല പിടിച്ചിട്ട് ഇതേപോലെ ഇതിൻ്റെ പകുതിയിലേക്ക് ഇങ്ങനെ മടക്കിയെടുത്താൽ മതി. കേട്ടോ, ഇത്ര പണിയുള്ളൂ. ഇത് മടക്കിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതൊന്ന് ഒട്ടിക്കിട്ടാനാണ്. അപ്പോൾ ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇഡലിച്ചെമ്പിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാതും ഇതേപോലെ റെഡിയാക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിങ്ങനെ വെച്ചിട്ട് വെച്ച് കൊടുക്കാം.
നമുക്ക് രണ്ടാമത്തെ തട്ടും വെച്ചെടുക്കാം. ഇനി മൂടി വെക്കാം. ഒരു 10 മിനിറ്റ് ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് എടുത്ത് മാറ്റാം. നമുക്ക് ഓരോന്ന് എടുക്കാതെ. അപ്പോൾ നമ്മുടെ ilayada ready ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. അയ്യോ, ഇതുണ്ടോ? ഉണ്ടോ? പിന്നെ ഉള്ളിലൊക്കെ നല്ല ഫില്ലിങ് നല്ല അടിപൊളിയായിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മുറിച്ച് നോക്കാം. നല്ല ചൂടാട്ടോ. കണ്ടോ, ഉള്ളൊക്കെ കണ്ടോ, നല്ല അടിപൊളി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടാട്ടോ. കണ്ടോ? അപ്പോൾ ആ ഒരു മാവിൻ്റെ കണക്കിൽ നമ്മളൊരു 8 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവൊന്നും കുഴക്കാതെ എണ്ണയൊന്നും ഉപയോഗിക്കാതെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വിഭവമാണിത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.